അപ്പോൾ രാമചരിതത്തിലെ ഭാഷയെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ട്. അതിൽ കൃത്രിമ മിശ്രഭാഷയാണെന്ന് പറഞ്ഞത് കെ എം ജോർജും ഗോദവർമ്മയും നാരായണ പണിക്കരുമാണ്. രാമചരിതം സംസ്കൃത അക്ഷരമാലയുടെ അനുപ്രവേശനത്തിന് മുമ്പ് നിബന്ധിക്കപ്പെട്ടതാണെന്നും അത് ഭാഷയുടെ പ്രാക്തനമായ രൂപത്തെ പ്രദർശിപ്പിക്കുന്നതാണ് പറഞ്ഞത് ഹെർമൻ ഗുണ്ടർട്ട് തന്നെ. രാമചരിതം സംസ്കൃത അക്ഷരമാലയുടെ അനുപ്രവേശനത്തിന് മുമ്പ് നിബന്ധിക്കപ്പെട്ടതാണെന്നും അത് ഭാഷയുടെ പ്രാക്തനമായ രൂപത്തെ പ്രദർശിപ്പിക്കുന്നതാണെന്നും പറഞ്ഞത് ഹെർമൻ ഗുണ്ടർട്ട്. രാമചരിതത്തിൽ മലയാളം തമിഴിന്റെ വേഷം കെട്ടിയിരിക്കുകയാണ് എന്നാണ് ഡോക്ടർ കെ എൻ എഴുത്തച്ഛന്റെ വാദം. രാമചരിതത്തിൽ മലയാളം തമിഴിന്റെ വേഷം കെട്ടിയിരിക്കുന്നുവെന്ന് ഡോക്ടർ കെ എൻ എഴുത്തച്ഛൻ പറയുന്നു. എന്നാൽ ഉള്ളൂരിങ്ങനെ പറയുന്നു, രാമചരിതം അതുണ്ടായ കാലത്ത് മലയാളം പാട്ടിനുപയോഗിച്ചിരുന്ന സാഹിത്യ ഭാഷയിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്. രാമചരിതം അതുണ്ടായ കാലത്ത് പിന്നെ മലയാളം പാട്ടിനുപയോഗിച്ചിരുന്ന സാഹിത്യഭാഷ ഏതോ അതിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നതെന്നാണ് ഉള്ളൂരിന്റെ നിഗമനം. ആറ്റൂർ കൃഷ്ണപിഷാരടിയാകട്ടെ ചെന്തമിഴും മലയാളവും കലർത്തിയ ഒരു മിശ്രഭാഷാ കൃതിയാണ് രാമചരിതമെന്ന് അഭിപ്രായമുള്ള വ്യക്തിയാണ്. ചെന്തമിഴും മലയാളവും കലർത്തിയ ഒരു മിശ്രഭാഷാ കൃതിയാണ് രാമചരിതമെന്നാണ് ആറ്റൂർ കൃഷ്ണപിഷാരടിയുടെ അഭിപ്രായം. തെക്കൻ തിരുവിതാംകൂറിൽ മിശ്രഭാഷാ പ്രസ്ഥാനം നിലനിന്നിരുന്ന മിശ്രഭാഷാ പ്രസ്ഥാനത്തെ അനുകരിച്ചാണ് രാമചരിതം രചിക്കപ്പെട്ടതെന്ന് ഡോക്ടർ കെ ഗോദവർമ്മ.